ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് നമുക്ക് രാഗി പൊക്കവടയാണിത്. എപ്പോഴും നമ്മൾ കടലമാവ് കൊണ്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ രാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. അപ്പം എന്തായാലും വൈകുന്നേരത്തിനുള്ളത് നേരത്തെ ഉണ്ടാക്കി വെക്കാം, അപ്പോൾ വീഡിയോ എടുക്കും ചെയ്യാമെന്ന് കരുതിയിട്ടെടുത്തതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി, രസമുണ്ട്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയത്, ഇത് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് കുറച്ച് പൊട്ടുക്കടല കേട്ടോ, കുറച്ചെടുത്താൽ മതി. പിന്നെ രാഗിപ്പൊടി രണ്ട് ഗ്ലാസ് എടുത്തിക്കണ്. പിന്നെ എന്താ പറയുക, കാ ഉപ്പ്, കായാണ്, കായപ്പൊടിയാണ് ഇടേണ്ടത്. പക്ഷേ പൊടി കിട്ടിയില്ല, അപ്പോൾ കായ എടുത്ത് വലിയ ജീരകം, മുളക് പൊടി എരിവിന് നമ്മൾ ആവശ്യത്തിന് ഒരു സവാള അരിഞ്ഞത്. ഇതാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ കായപ്പൊടി കലക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ചോയ്ക്കൊക്കെ അതിലിട്ടിട്ട് മിക്സ് ചെയ്യണം. പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. കായപ്പൊടി കിട്ടിയില്ല, അപ്പോൾ അതിട്ടതാണ്. എല്ലാ രാഗിക്ക് എല്ലാം കൂടെ ഒന്നിട്ടിട്ട് നല്ല കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ആദ്യം വെള്ളം ഒഴിക്കരുത്, നല്ല കുഴച്ച് നല്ല മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരു തുള്ളീച്ച വെള്ളം ഒഴിച്ചിട്ട്, ആ ഉള്ളിൻ്റെ മല്ലിയിലേൻ്റെ ഒക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു തുള്ളീച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു പാകത്തിന് ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ നല്ല ചൂടായിക്കണ്. അപ്പോൾ കട്ടിയിലിടണ്ട, കട്ടിയിലിട്ടാൽ ചിലപ്പോൾ രാഗി ആയതുകൊണ്ട് ഉള്ളു വേഗം പണിയാണ്. അപ്പോൾ ഇങ്ങനെ ഉതിർത്തി ഉതിർത്തി ഇടുക. നമ്മൾ പക്കവടക്ക് ഉണ്ടാക്കണ മാതിരിക്ക് ഉതിർത്തി ഉതിർത്തിട്ടിട്ട് നല്ല പൊരിച്ചെടുക്കുക. പെട്ടെന്നാവും പൊരിച്ചെടുക്കും. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് നല്ല ഇളക്കി കൊടുക്കുക. മറിച്ചിടാനൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ കുറച്ച് തോനെ എണ്ണയിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. ഇതാ ഈ ഒരു പാകമാകുമ്പോൾ എടുക്കുക. നല്ല മുരുമുരുന്നനെ ഉണ്ടാവും. പക്ഷേ എല്ലാവർക്കും ടേസ്റ്റ് പറ്റിയെന്നില്ല, രാഗി ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് പറ്റൂല. എന്നാലും ഉണ്ടാക്കി നോക്കി. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടെ നല്ല മൂപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇടുക. എന്താ വെച്ചാൽ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കറിവേപ്പിലിൻ്റെ മണം. നമ്മളതിൽ കറിവേപ്പില ചേർത്തിരിക്കണേ, എന്നാലും ഇത് മുകളിൽ നല്ല മൂപ്പിച്ചിടുമ്പോൾ നല്ലൊരു മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് അപ്പോൾ ഇത്രയുള്ള പരിപാടി ഇട്ടാ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ പറയുകൊണ്ടി. അപ്പോൾ വൈകുന്നേരത്തെ നമുക്ക് ചായക്ക് കടിയായി.